ദാ നമുക്കിപ്പോൾ Madhyamam, മലബാർ ഗോൾഡ്, നമ്മുടെ കോളേജ് പ്രിൻസിപ്പൽ അച്ഛനാണെങ്കിലും നമ്മുടെ ഈ ഏറ്റവും വലിയ വെൽവിഷറായിട്ട് അച്ഛൻ ദാ ഇങ്ങനെ ഇരുന്ന് ഈ പരിപാടി മുഴുവനും ശ്രദ്ധിക്കുകയാണ്. നല്ലൊരു കയ്യടി കൊടുക്ക് അച്ഛന്. അപ്പോൾ അച്ഛൻ ഉൾപ്പെടെ എല്ലാ സാഹചര്യങ്ങളും നമുക്ക് അനുകൂലമാണ്. ഇതിവിടെ തുടക്കമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് കേരള പോലീസ് പെൺകുട്ടികളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും പ്രോത്സാഹനങ്ങളും ചെയ്തു തരുന്ന പല പരിപാടികളും ഏതാണ്ട് രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയതാണ്. ഒരു വർഷം കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് പെൺകുട്ടികൾ അവർ കായികമായി പോലും എങ്ങനെ കാര്യങ്ങളെ നേരിടണം എന്നുള്ളതിനുള്ള പരിശീലനങ്ങളൊക്കെ നൽകണം. കായികത്തേക്കാൾ ഉപരി നമ്മുടെ ബുദ്ധി, നമ്മുടെ സാമർഥ്യം, അതുകൊണ്ടാണ് നയവും മയവും ഒക്കെ ആയിട്ട് പെൺകുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുവാനായിട്ട് ക്യാൻസർ എന്ന രോഗത്തെ അതിജീവിച്ച് വെല്ലുവിളിച്ചുകൊണ്ട് അതിനു മുമ്പ് തന്നെ തൻ്റെ മുടി മുറിച്ച് ക്യാൻസർ രോഗികളെ മാത്രമല്ല ഒരുപാട് പെൺകുട്ടികളെ കൂടെ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ ശ്രീമതി നിഷ ജോസ് കെ മാണി ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ലൊരു മോട്ടിവേഷണൽ ടോക്കായിരിക്കും നിഷയുടേത് എന്ന കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരിയായ കൊച്ചുമോൾ ഇവിടെയുണ്ട്. നമ്മുടെ നാടിൻ്റെ വാഗ്ദാനമാണ്. ഈ നാട്ടിലെ എല്ലാ തരത്തിലുള്ള ചെറിയ കുട്ടി. ഇപ്പം മോൾ എന്നോട് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഹർഷിതയ്ക്ക് ഇപ്പം അഭിനയത്തിലും പാട്ടുപാടി, ഹർഷിതയുടെ പിതാവാണെങ്കിലും ഒരു സംഗീത സംവിധായകനാണ്. അപ്പം ഹർഷിതയുടെ വലിയ ആഗ്രഹം എന്നാന്ന് വെച്ചാൽ ഒരു സിനിമ സംവിധാനം ചെയ്യുക. ന്യൂജൻ, ഒരു ന്യൂജൻ പെൺകുട്ടി ഒരു സിനിമ സംവിധാനം ചെയ്യുമെന്ന ഒരു വലിയ വാർത്ത അധികം വൈകാതെ നമ്മൾ കേൾക്കും. അത് ഹർഷിതയുടേതാണ്. നല്ലൊരു കയ്യടി കൊടുക്ക്, നിങ്ങളുടെ പ്രതിനിധിയല്ലേ? നിങ്ങളുടെ പ്രതിനിധി ഇവിടെ നോബൽ പ്രൈസ് മേടിച്ചു. മലാല യൂസഫ് സായി എന്ന മിടിമിടുക്കി പാകിസ്ഥാനിലെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചതിന് തുടർച്ചയായി ബ്ലോഗ് എഴുതി. കേവലം പതിനൊന്ന് പതിനൊന്ന് പതിനൊന്നോ പന്ത്രണ്ടോ വയസ്സുള്ളപ്പം മുതൽ തുടങ്ങി എഴുത്ത് പതിനാറ് എത്തുന്നതിന് മുൻപ് വലിയ ഒരു ആപത്ത്, ഒരു ആക്രമണം നേരിടേണ്ടി വന്ന ആ പെൺകുട്ടി അതൊന്നും കണ്ട് തളരാതെ വീണ്ടും തൻ്റെ ബ്ലോഗ് എഴുത്തും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനവും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടവുമൊക്കെ തുടർന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി പതിനാറിലാണെന്ന് തോന്നുന്നു പിന്നെ പതിനാറാണോ പതിനെട്ടാണോ എന്നറിയില്ല, സമാധാനത്തിനുള്ള നൊ- നൊബേൽ പുരസ്കാരം പങ്കിടുവാനായിട്ട് ആ, ഇത്രയും വലിയൊരു, അതായത് ഏറ്റവും ഇന്നും വരെ നോബൽ നൊബേൽ സമ്മാനം ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാകാനായിട്ട് മലാല യൂസഫ് സായിക്ക് കഴിഞ്ഞു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ കുറവാണ്? തീർച്ചയായും നിങ്ങളൊക്കെ ഒരുപാട് ഉയരങ്ങളിൽ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ മലബാർ ഗോൾഡ്, Madhyamam, നമ്മുടെ കോളേജ് എല്ലാം കൂടെ ഒത്തുചേർന്ന് ഈ വിശിഷ്ട വ്യക്തി സാന്നിധ്യ വ്യക്തികളുടെയൊക്കെ സാന്നിധ്യത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഹൃദയപൂർവ്വം ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ, അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ, വനം വികസന കോർപ്പറേഷൻ്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്ന ഞങ്ങൾക്ക് എക്കോ ടൂറിസം ഒക്കെ ഉണ്ട്. ഗവിയും മീശപ്പുലിമലയും ഒക്കെ വനം വികസന കോർപ്പറേഷൻ്റെ കീഴിലുള്ളതാണ്. നമ്മുടെ ആ, Meesapulimala second highest peak in കേരളയാണ്. അവിടെയൊക്കെ നിങ്ങൾ പോകണം. ആ, പോകാനായിട്ടുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കൂടെ ഉം, എന്നെ ഒന്ന് വിളിച്ചാൽ വേണ്ട സൗകര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം. നമ്മുടെ ആ, ആനമുടി കഴിഞ്ഞാൽ പിന്നെയുള്ള ഏറ്റവും വലിയ പീക്കാണ് മീശപ്പുലിമല. മമ്മൂട്ടിയുടെ മോന് ദുൽഖർ ഒരു സിനിമയിൽ പറയുന്നില്ലേ, ഈ ജീവിതം പിന്നെ എന്തിനാ മീശപ്പുലിമലയിൽ പോയില്ലെങ്കിൽ. അതുകൊണ്ട് മീശപ്പുലിമലയിലൊക്കെ നിങ്ങൾ പോകണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെയും അ- അനുവാദത്തോടെ ജഗദീശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നല്ല ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.